നമസ്കാരം, Kalika News സ്വാഗതം. തിരുവനന്തപുരം വനം ഡിപ്പോയിലെ കുളത്തൂപ്പുഴ പാലോട് ഫോറസ്റ്റ് റേഞ്ച് വനപാലകരും പെരിങ്ങമ്മല ഇക്ബാൽ കോളേജിലെ വിദ്യാർത്ഥികളും ചേർന്ന് ലോക വനദിനത്തിൽ എന്റെ ഒരു ദിനസേവനം എന്ന വ്യത്യസ്തമായ പരിപാടി അവതരിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പെരിങ്ങമ്മല വാർഡ് മെമ്പർ ജെയിൻ സിംഗ് നിർവഹിച്ചു. തിരുവനന്തപുരം വന ഡിവിഷനിലെ കുളത്തൂപ്പുഴ പാലോട് ഫോറസ്റ്റ് റേഞ്ച് വനപാലകരും പെരിങ്ങമ്മല ഇക്ബാൽ കോളേജിലെ വിദ്യാർത്ഥികളും ചേർന്ന് ലോക വനദിനത്തിലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. എന്റെ ഒരു ദിനസേവനം പ്രകൃതിക്കും വനസംരക്ഷണത്തിനും എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിലൂടെ ഉദ്ഘാടനം പെരിങ്ങമ്മല വാർഡ് മെമ്പർ ജെയിൻ സിംഗ് നിർവഹിച്ചു.
നമ്മൾ നമ്മളൊരു സാമൂഹിക ജീവിയാണ്. മനുഷ്യൻ മാത്രമാണ് ഇത്തരത്തിൽ ജീവിക്കുന്നത്. പക്ഷേ പ്രകൃതിയെ നശിപ്പിക്കുന്നത് നമ്മൾ മാത്രമാണ്. വേറെ ഒരു ജീവിയും പ്രകൃതിയെ നശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രകൃതിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തേണ്ടത്. അപ്പം നമുക്ക് നമ്മൾ നേരത്തെ എൻ്റെ ഈ വാർഡ്, ഈ വേങ്കല്ല വാർഡാണ്. ഇതിപ്പോൾ ആരിപ്പൽ എക്കോ ടൂറിസം, അതുപോലെ സാറ് പറഞ്ഞതുപോലെ പൊന്മുടിയുടെ ഭാഗം ഉൾപ്പെടെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ മൂന്ന് പ്രാവശ്യം കൊണ്ട് വെളിയിട മുക്ത, പ്ലാസ്റ്റിക് മുക്ത വെളിയിട വാർഡ് എന്ന് പറഞ്ഞാൽ പുറത്ത് പ്ലാസ്റ്റിക് ഒന്നും വീഴാത്തൊരു വാർഡ് ആക്കിയെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി കുടുംബശ്രീ തൊഴിലുറപ്പുകാരെ കൊണ്ടുവന്ന് നാല് പ്രാവശ്യം കൊണ്ട് നമ്മളിവിടെ റെഡിയായിക്കൊണ്ടിരുന്നു. എല്ലാ പ്രദേശത്തും എല്ലാ വീടുകളും പോയി പ്ലാസ്റ്റിക്കിലെടുക്കുകയും, നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് നമ്മളെ വാർഡ് തുടങ്ങുന്നതിന് ഇങ്ങോട്ട് കുറച്ച് റോഡ് സൈഡിൽ നിന്ന് പ്ലാസ്റ്റിക് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ എൻ എസ് എസ് പോലുള്ള കോളേജുകളിലെ എൻ എസ് എസ് പോലുള്ള കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ ട്രാവൻകൂർ കോളേജ് എന്നൊരു കോളേജുണ്ട് നമ്മളെ അടുത്ത് തന്നെ. ആ കുട്ടികൾ അടുത്ത മാസം ഇതുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നശിപ്പിക്കും, നമ്മൾ കാട് നശിപ്പിക്കുക, പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ തിരിച്ച് വീണ്ടെടുക്കേണ്ടി വരും. അത് അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അതാണ് നേരത്തെ സാർ പറഞ്ഞത്. വന്യജീവികളുടെ ആക്രമണം നമ്മൾ നിരന്തരം ഈ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി. ഞാൻ മെമ്പറായതിനു ശേഷം ഒരാൾ ആനയുടെ ആക്രമണത്തിൽ മരിക്ക മരിച്ച സ്ഥലമാണ്. ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ നമ്മൾ ആനയുടെ ആക്രമണവും ഭീഷണിയുമുള്ള സ്ഥലമാണ്. എന്നിരുന്നാൽ പോലും നേരത്തെ സാറ് പറഞ്ഞതുപോലെ നമ്മൾ ജനങ്ങളും ഫോറസ്റ്റുകാരും ചേർന്നുകൊണ്ട് സംയുക്തമായി ഇതിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറ്റുകയും ഈ ജനങ്ങൾക്ക് ദോഷമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇത് വനപാലകർ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇടയ്ക്കെല്ലാം മാധ്യമങ്ങളിൽ വയനാടിലെല്ലാം വന്യജീവി ആക്രമണം വരുമ്പോൾ വനപാലകർക്കിടയിലൂടെ വലിയ രോഷമാണ് പൊതുജനങ്ങൾക്കുണ്ടാകുന്നത്. നമുക്കറിയാം, ഇവർ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു ഏരിയയിൽ അഞ്ച് സ്റ്റാഫുകളും സാറുമാണ് ഉള്ളത്, അല്ലേ സാറേ? അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പരിമിതിയുണ്ട് നമുക്ക്. അപ്പോൾ അതിൽ നമ്മൾ ജനങ്ങൾ കൂടി സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കിവിടെ നമുക്ക് അവരെക്കാളും വലിയ ആക്രമണം നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും എത്ര ഈ ഈ അടുത്ത കാലത്തല്ല എത്ര സ്ഥലമാണ് നശിപ്പിച്ചത്, ആന നശിപ്പിച്ചത്. അപ്പോൾ അതെല്ലാം നമ്മളെന്ത് ചെയ്യുന്നത്, ജനങ്ങൾ ആളുകൾക്ക് മറ്റ് ഭീഷണിയൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് അതിനെ ഉള്ളിലേക്ക് കയറ്റി അവർക്ക് ആ മൃഗങ്ങൾക്ക് വേണ്ടി എന്നുള്ള ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന പരിപാടി അത് തന്നെയാണ്. നിങ്ങളിപ്പോൾ അവിടെ ചെയ്യുന്ന ഒരു കുളം നമുക്ക് പ്രധാനപ്പെട്ട കാര്യം. കാര്യം ഇപ്പോൾ ഈ ഇതൊരു ച നീർച്ചാലാണ്, ഒരു തുള്ളി വെള്ളമില്ല. അപ്പോൾ ആ അവസ്ഥയാണ്. അപ്പം ഒരു ഒരു കൂട്ടം ആനയ്ക്ക് കുടിക്കുന്നെങ്കിൽ എത്ര ലിറ്റർ വെള്ളം വേണം? ആ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അതുപോലെ സാറ് പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ പരിസ്ഥിതിക്ക് നാശമുണ്ടാകുന്ന പുറത്തുനിന്നുള്ള സസ്യങ്ങൾ നേരത്തെ നമ്മുടെ സമരവുമായി ബന്ധപ്പെട്ടുള്ള അജണ്ടയാണ്. ഈ മരങ്ങൾ ഈ റീപ്രൊഡക്ഷൻ ചെയ്തതിന് ശേഷം ഇനി നമ്മൾ വയ്ക്കില്ല എന്നുള്ളൊരു സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എം എൽ എ ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിപ്പം തൈയായിട്ട് വച്ചതല്ല, ഇത് ഒരു പ്രാവശ്യം കട്ട് ചെയ്താലൊന്ന് പൊടിച്ചു വരുന്നതാണ്. അടുത്ത രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ ഇത് പൂർണ്ണമായി ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അത് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്ലാസ്റ്റിക് മുക്ത വാർഡാക്കി അടുത്ത വർഷം ഈ വാർഡിനെ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ വെളിയുടെ പ്ലാസ്റ്റിക് മുക്ത വാർഡായി വേങ്കല്ല വാർഡിനെയാണ് കേരളത്തിൽ ആദ്യമായി പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇതിന് നിങ്ങൾ പോയതിന് ശേഷമുള്ള പ്രവൃത്തികൾ, ഇനിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ തൊഴിലുറപ്പ്, കുടുംബശ്രീ, വി എസ് എസ്, അതുപോലെ തന്നെ ഫോറസ്റ്റ്, ഇത്തരത്തിലുള്ള സർവീസ്, നിങ്ങൾ പോലുള്ള സർവീസ് സംഘടനകൾ, ഇവരെല്ലാം കൂടി വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഈ വാർഡിലെ ജനങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതെല്ലാവരും ഈ വന്നിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
വനപാലകരോടൊപ്പം ഒരു ദിനം ജീവജലം, പ്രാണവായു തുടങ്ങിയ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിലനിർത്തി എന്നും സംരക്ഷിച്ചു പോരുന്ന കാടിനെ അറിയുന്നതിനും കാടിനെ കാക്കുന്ന വനപാലകർ നേരിടുന്ന വെല്ലുവിളികൾ അറിയുന്നതിനും കലാലയവും വനം വകുപ്പും കൈകോർത്തു.
ഇവിടെയുള്ള എല്ലാ പ്രോഗ്രാമും പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് ജനങ്ങളുമായിട്ട് സഹകരിച്ചാണ് ഞങ്ങളുടെ പ്രൊട്ടക്ഷൻ എല്ലാം നടക്കുന്നത്. അതിൽ എന്ത് പിന്നെ നമ്മൾ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും മെമ്പറുടെ സാന്നിധ്യം മെമ്പറുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ മെമ്പറുടെ കൂടെ അവരുമായിട്ട് സഹകരിക്കുന്ന തൊഴിലുറപ്പ്, ബാക്കിയുള്ള നാട്ടുകാർ, അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇതാ നിൽക്കുന്ന അവരെല്ലാവരും ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാരാണ്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുക, വനത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു പിന്നെ വന്യമൃഗ ആക്രമണമോ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സഹകരി ഞങ്ങളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ് അവർ.
ഇത് നമ്മുടെ പിന്നെ ഇവിടെ ആദിവാസി നമ്മുടെ പോട്ടമാവിലെ ഊര് മൂപ്പനാണ്. അവിടെ ഒരു മൂപ്പനുണ്ട്. അയാളാണ് നമ്മൾ അവിടുത്തുള്ള പ്രധാനി. തീരുമാനങ്ങളുടെ അവസാന വാക്ക് ഊര് മൂപ്പനാണ്. മനസ്സിലായല്ലോ? നാരായണൻ കാണി എന്നാണ് പറയുന്നത്. പ്രായമുള്ള ആളാണ്. അയാൾ നമ്മുടെ ഫോറസ്റ്റിലെ ഒരു വാച്ചറായിരുന്നു. അയാൾക്ക് ഈ കാടിനെ കുറിച്ച് എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടൊരു ധാരണ, പിന്നെ പഴയ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ചാറ്റുപാട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് അദ്ദേഹം. ബാക്കി പിന്നെ ഇദ്ദേഹം പിന്നെ മണിരാജൻ, ഇദ്ദേഹം നമ്മുടെ പിന്നെ ഒരു പദ്ധതി പ്രകാരം നമ്മളെ ഇവിടെ നിന്നുള്ള ഉദ്യോഗ പിന്നെ ആദിവാസി സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥനായിട്ട് അവരുടെ ടെസ്റ്റ് ഇന്റർവ്യൂ വഴി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. ഷാനവാസ് നമ്മുടെ ഉദ്യോഗസ്ഥനാണ്. ബാക്കി ഇവരെല്ലാവരും ഇത് പിന്നെ ശശികുമാർ പോട്ടോമാവ് നിവാസിയാണ്, മുൻ നമ്മുടെ പ്രസിഡന്റാണ്. ഇദ്ദേഹം നമ്മുടെ ഫോറസ്റ്റിലെ പ്രൊട്ടക്ഷൻ വാച്ചറായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ബാക്കി ഇവരെല്ലാവരും നമ്മുടെ വാച്ചേഴ്സ്, ഫയർ വാച്ചർമാർ എല്ലാവരുമാണ്. നമ്മുടെ ഇനി നിങ്ങൾക്ക് ഇവിടെ പിന്നെ അറിയേണ്ടത് ഞങ്ങളുടെ ഒരു ദിനം തുടങ്ങുക എന്നുള്ളതാണ്. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് ഞങ്ങളുടെ ജി ഡി ഓപ്പൺ ചെയ്യും. എട്ട് മണിക്ക് നമ്മൾ ആദ്യത്തെ പ്രസന്റ് എത്ര പേരുണ്ട്, ആബ്സെന്റ് എത്ര പേര്. അപ്പോൾ ഇവിടുത്തെ സെക്ഷനിലെ ഹെഡ് ഞാനാണ്. അപ്പോൾ ഞാനാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഓരോരുത്തരായിട്ട് നമ്മൾ ഒരു രണ്ട് പേരെ മിനിമം രണ്ടുപേരെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ഡ്യൂട്ടി ഡീറ്റെയിൽ ചെയ്യും. ഓരോ സ്ഥലങ്ങളിലായിട്ട് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇന്നവർ ഇന്ന ഡ്യൂട്ടി പോവുക. ആ സീസണാണ് പ്രധാനം. അവിടെ വന അതിർത്തികളുണ്ട്. നമ്മുടെ ഇത് നമ്മുടെ ഒരു അതിർത്തിയാണ് ഈ സ്ഥലം. ഈ കണ്ട ഒരു കല്ലുകെട്ട് കണ്ടോ, ഇത് നമ്മളും ജനങ്ങളും ചേരുന്ന അതിർത്തിയാണ്. ഈ പ്രദേശങ്ങളിൽ കയ്യേറ്റമുണ്ടോ, വേറെ ഏതെങ്കിലും കഞ്ചാവ് കൃഷി, പിന്നെ വ്യാജചാരായ നിർമ്മാണം, എന്തെങ്കിലും അനിമലിൻ്റെ എന്തെങ്കിലും പിന്നെ ഡെത്തോ ആക്രമണമോ അങ്ങനെ എന്തെങ്കിലും പിന്നെ വനത്തിന് കോട്ടം വരുത്തുന്ന എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടോ എന്ന് നോക്കാനാണ് പോകുന്നത്. അതിലുപരി നമുക്ക് പ്ലാന്റേഷൻ ജോലികൾ, മറ്റു പല കുറേ പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങളിലായിട്ട് നമ്മൾ ഈ സ്ഥലത്ത് അറുപത്തിയെട്ട് സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു വലിയൊരു സെക്ഷനാണ്. ഇവിടെ നിന്ന് പൊന്മുടി വരെയാണ് നമ്മുടെ ഏരിയ. ഈ ഏരിയക്കകത്ത് ഞാൻ ഫോറസ്റ്റ് അല്ലാതെ അഞ്ച് സ്റ്റാഫ്, പിന്നെ ഒരു നാല് പ്രൊട്ടക്ഷൻ വാച്ചർമാർ, ഇത്രയും പേരായിട്ടാണ് ഞങ്ങൾ ഇതിനെ സംരക്ഷിക്കുന്നത്. ഇതിനുള്ള നമ്മൾ എല്ലാ ഭാഗത്തും ഒരാഴ്ചയിലൊരിക്കൽ നമ്മൾ ഡയറിയാണ് കൊടുക്കുന്നത്. നമ്മുടെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോകാറുണ്ട്. എല്ലാ സ്ഥലങ്ങളും നമ്മൾ ഇതാ ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ ദിനം തുടങ്ങുന്നത്. ഇപ്പൊ കാട്ടുതീ സംരക്ഷണമാണ്. കാട്ടുതീയിൽ നിന്ന് നമ്മൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഫയർ വാച്ചർമാരെ നമ്മൾ നിർത്തുന്നുണ്ട്. ആ സമയത്ത് എല്ലാ സ്ഥലത്തും ഓരോ സ്ഥലത്തായിട്ട് പോയിന്റ് നിർത്തുമ്പോൾ തീ കത്താതെ നമ്മളിവിടെ ഈ സമയം ഈ ഈ ഇതുവരെ ഈ സീറോ ഫയർ ആയിരുന്നു, കത്തിയില്ല. കാര്യം ഞങ്ങൾ പിന്നെ വളരെ കൃത്യമായിട്ട് സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ കാട് നമുക്ക് കത്താതെ സംരക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വന്യജീവി മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. അത് ഉണ്ടാകുന്ന സ്ഥലം എന്നുള്ളത് ഇതേപോലെയാണ്. ഈ ഫ്രിഞ്ച് ഏരിയ, ഈ ബൗണ്ടറി ഉണ്ടല്ലോ, ഇവിടെയും വനവും ജനങ്ങളും തമ്മിൽ വേർതിരുന്ന അതിർത്തിയാണ്. ഇവിടെയൊക്കെ നമ്മൾ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ ഇവിടെ വരും. ഇവിടെ നിന്നും കൊണ്ട് അവർക്ക് അങ്ങോട്ട് തുറസായി കിടക്കുകയാണ്. അവരിവിടെ നിന്നുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറി ആക്രമണം ഉണ്ട്. അത് ഞങ്ങളും ഈ ജനങ്ങളും കൂടെയുള്ള സഹകരണ മനോഭാവത്തോടു കൂടിയാണ് മൃഗങ്ങളെ തുരത്തി ഓടിക്കുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മളിവിടെ ഉണ്ട്. അതെല്ലാം നമ്മൾ സാധാരണ കൂടുതലും നമ്മൾ ഈ ജനങ്ങളുമായിട്ട് സഹകരിച്ച്, ഈ തൊഴിലുറപ്പ് ഇവരുമായിട്ട് സഹകരിച്ച് ഞങ്ങളത് ചാക്കുകളിലാക്കി നിർമ്മാർജ്ജനം ചെയ്യാറാണ് പതിവുള്ളത്. നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ വേണ്ടി ഉള്ളത് നമ്മൾ ആദ്യം ഇതുവരെ കാണുക. മെമ്പർ ഉദ്ഘാടനം ചെയ്യും പ്രോഗ്രാം.
അത് പോയിട്ട് ഞങ്ങൾ ആരോഗ്യപ്പച്ച എന്ന് കേട്ടിട്ടുണ്ടോ? ട്രൈക്കോപ്പസ് സൈലാനിക്ക. ആ അങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഉണ്ട്. അപ്പം ഞങ്ങളത് പിന്നെ ഈ മെഡിസിനൽ പിന്നെ ഒരു കൺസർവേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഒരു ഹെക്ടർ സ്ഥലം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം നിങ്ങളെ കൊണ്ട് നമ്മളൊരു ഇരുപത്തഞ്ച് തൈ ഇന്ന് ഇവിടെ ഒരു നമ്മൾ പിന്നെ ബെഡിലാക്കി വെക്കും. അത് ആദ്യത്തെ പരിപാടി. നമ്മൾ ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ദൂരം നടന്നിട്ട് ഈ വനത്തിനകത്ത് ഇവിടെ കിടക്കുന്ന പ്ലാസ്റ്റിക്കിൽ, കാര്യം ഇത് കുറച്ച് ദൂരം ആൾക്കാർ പോകുന്ന സ്ഥലങ്ങളാണ്, അതിനകത്തുള്ള ആൾക്കാർ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് നമ്മൾ കൃത്യം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചാക്കിൽ വാരി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഇപ്പം നമ്മൾ ഉള്ളതെന്ന് പറഞ്ഞാൽ എക്സോട്ടിക് സ്പീഷീസ് എന്നൊരു സംഭവമുണ്ട്. പുറത്തുനിന്ന് സസ്യങ്ങൾ, അക്കേഷ്യ, മാഞ്ചിയം, പിന്നെ കലമ്പൊട്ടി, പിന്നെ മൈക്കീനിയ, ഇങ്ങനെ കുറേ സസ്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പഠനം അനുസരിച്ച് ഈ എക്സോട്ടിക് സ്പീഷീസ് വെളിയിൽ നിന്ന് വന്ന സസ്യങ്ങളാണ് നമ്മുടെ വനത്തിൻ്റെ തനത് സ്വഭാവത്തെ നശിപ്പിക്കുന്നത്. അതെല്ലാം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. നിർമ്മാർജ്ജനം ചെയ്ത് കാടിൻ്റെ എക്കോ റീസ്റ്റോറേഷൻ എന്ന് പറയും, പരിസ്ഥിതി പുനഃസ്ഥാപനം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി നമ്മൾ ഇത് വന്ന് പരിസ്ഥിതി കുറച്ച് നശിച്ചു, ഇത് മാറ്റിയിട്ട് നമ്മൾ കനോപ്പി കവറേജ് വീണ്ടും പഴയതുപോലെ ആക്കി കഴിഞ്ഞിട്ട് ആഗോളതാപനത്തിനും ബാക്കിയുള്ള എല്ലാ ഒരു പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അങ്ങനെ വരുമ്പോൾ ജല സ്രോതസ്സുകൾ സംരക്ഷിക്കാൻ പറ്റും, പല പല കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ച് നമ്മൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിനെ വീട് ഇറാഡിക്കേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു കൊച്ച് തടയണ നമുക്കുണ്ടാക്കാം. ഒരു ചതുപ്പിൽ പോയിട്ട് ഇവിടെ അടുത്ത് തന്നെ അവിടെ പോയിട്ട് നമ്മൾ അവിടെ ഒരു കൊച്ചു തടയണ ഉണ്ടാക്കിയിട്ട് മൃഗങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ വെള്ളം കെട്ടി നിർത്തുന്ന സംഭവം നമ്മൾ നിങ്ങളും കൂടെയാണ് ചെയ്യുന്നത്.
തിരുവനന്തപുരം വനം ഡിവിഷനിലെ കുളത്തൂപ്പുഴ പാലോട് ഫോറസ്റ്റ് റേഞ്ച് വനപാലകരും പെരിങ്ങമ്മല ഇക്ബാൽ കോളേജിലെ വിദ്യാർത്ഥികളും ചേർന്ന് ലോക വനദിനത്തിലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. എന്റെ ഒരു ദിനസേവനം പ്രകൃതിക്കും വനസംരക്ഷണത്തിനും എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടിയിലൂടെ വന്യജീവി സംരക്ഷണത്തിന് നിയോഗിക്കപ്പെട്ട വനപാലകർ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് നേരിടുന്ന വെല്ലുവിളികൾ സാധാരണ ജനവിഭാഗത്തിന്റെ മുന്നിലെത്തിക്കാനും സർക്കാരിന്റെ തന്നെ നൂതന വനസംരക്ഷണ ആശയമായ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ തുടങ്ങി വനസംരക്ഷണത്തിനും ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും വനങ്ങളിൽ നടത്തിവരുന്ന വിവിധ പ്രവർത്തികൾ നേരിട്ട് പുതുതലമുറയ്ക്ക് കൂടി മനസ്സിലാകുന്നതിനും വേണ്ടിയാണ് കോളേജ് വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷനോടുകൂടി ഒരുപാട് ഫോറസ്റ്റ് ഏരിയ സന്ദർശിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ടൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം കിട്ടുന്നത്. വളരെ സന്തോഷം ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിന്. ഞങ്ങളുടെ കോളേജിലെ പല ഗ്രൂപ്പുകളാണ് ഞങ്ങൾ, ബോട്ടണി, സുവോളജി, ഭൂമിത്രസേന, N C C, N S S, പല ക്ലബ്ബുകൾ, എല്ലാ മെമ്പേഴ്സും പല പല സ്ഥലത്തിറങ്ങി അവർക്ക് ഓരോ ഏരിയ കാണാനുള്ള അവസരം കിട്ടി. വളരെ നന്ദി.
ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സാരഥികളെ ഞാൻ പ്രത്യേകം പറയുന്നു. കാരണം എനിക്ക് തോന്നുന്നു അവർക്ക് ടെൻഷനുണ്ട്, അവരുടെ ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്യുന്നതിൻ്റെ ടെൻഷനുണ്ട്. അപ്പോൾ പിന്നെ കൂടെ വന്ന ഫോറസ്റ്റ് ഓഫീസിലെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നവർക്ക്, പിന്നെ മൂപ്പൻ ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള നിവാസികൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എൻ്റെ പേരിലും എൻ്റെ കോളേജിൻ്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
പ്രത്യക്ഷമായും പരോക്ഷമായും വനങ്ങൾ മനുഷ്യജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എത്രയാണെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടി മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും വനസംരക്ഷണത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എത്തിക്കുകയാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. വനസംരക്ഷണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന പരിപാടി എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കുളത്തൂപ്പുഴ range officer Arun, S F O Ajith Kumar, beat ഫോറസ്റ്റുകാരായ രാജേഷ് കുമാർ, റോയ് ജോൺസൺ, ഷാനവാസ്, രാജേഷ്, സ്വപ്ന, വനം വാച്ചർമാരായ മണി, രാജൻ, രോഹിണി എന്നിവരും പെരിങ്ങമല വാർഡ് മെമ്പർ ജെയിൻ സിംഗ് എന്നിവരും പങ്കെടുത്തു.
അതിന് പങ്കാർക്കൊക്കെയാണ്?
ചാല് ഇങ്ങോട്ട് വിടണ്ട കേട്ടോ, ഇങ്ങോട്ട് ചാല് വിടണ്ടെന്ന്. അവിടെ ചാലാക്കിയത് ഈ ഈ മണ്ണങ്ങോട്ട് പോയാൽ
സൂര്യൻ, ഭൂമി അല്ലേ? ഇവർക്കൊക്കെയാണ് പ്രധാന പങ്ക്.
കല്ലിൽ കൊള്ളിച്ചടി. ആ, അങ്ങനെ ഇരിക്കട്ടെ.
അത് വളർന്ന് വളർത്തുന്നതിനെ കുറിച്ച് പ്രകൃതിയുടെ പങ്ക്, അതിനെക്കുറിച്ചുള്ള ഒരു പാട്ടാണ്. ചെയ്താരാ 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 ചെയ്താരാ
ഇപ്പുറത്ത് വന്ന് വെച്ചേ.
ചെയ്താരാ
ആ കല്ലിൽ കൊള്ളിച്ച്.
ചെയ്താരാ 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 ചന്ദ്രനയ്യം കണ്ട് ചെയ്താരാ സൂര്യനയ്യം കണ്ട് ചെയ്താരാ
ഓന തിരക്കില്ല, ഞാൻ വിളിക്കാം. അപ്പൊ അത് എത്തിക്കാം, ഞാൻ വിളിക്കാം വിളിക്കാം. കുറെ കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞ വിളിക്കാം. ആ പൂവാളി എത്തിക്കാം. ആ ഇവിടെ ഇപ്പുറത്ത് ഒരു വെക്കാം. എന്നിട്ട് വേണം എടുക്കാൻ. ഇവിടെ ഒരു കുറ്റി അടിക്കാം. എന്നിട്ട് രണ്ട് കുറ്റി വെച്ചിട്ടാണ് ഇത്
ഇതൊക്കെ ഇത് ഇറക്കാം.
ഇതൊക്കെ ഒന്ന് വെട്ടി വെക്കാം നമുക്ക്. അത് പിന്നെ വെക്കാം.
കുറ്റി പോയോ? കുറ്റി തീർന്നോ?
ഇപ്പുറത്ത് ഇവിടെ കുറ്റി വെക്കും.
സൂര്യന്റെ കുറ്റി
ആ
രണ്ട് കുട്ടികളെ ആ കുട്ടികളെ രണ്ട് കുട്ടികളെ വെട്ടുണ്ടോ? രണ്ട് കുട്ടികളെ വെട്ട്.
അത് കുറച്ച് പുല്ലൊക്കെ കൂടെ മാറി കയറ്റാം.
പുല്ലും കൂടെ വെച്ച്
ആ
ചെയ്താരാ
അത് ഇപ്പുറത്തേക്ക്
സൂര്യന്റെ
അവിടെ കല്ലാണ് കല്ലാണ് ഇവിടെ.
ചന്ദ്രന്റെ മുളിഞ്ച ചെയ്താരാ സൂര്യന്റെ മുളിഞ്ച നിന്ദ ചെയ്താരാ ചന്ദ്രൻ ചെയ്താരാ സൂര്യൻ നിന്ദ ചെയ്താരാ ചെയ്താരാ
ഇവിടെ വെട്ടിയുണ്ടോ?
ചെയ്താരാ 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 നിന്ദ ചെയ്താരാ
അതിനകത്ത് വെട്ടിയോ?
ഡാമിന്റെ ഷേപ്പ് വരുന്നല്ലോ.
ചന്ദ്രൻ
ഡാം കരിങ്കല്ലിന്റെ പോടെ വെള്ളം പളക്കല്ലേ പോടെ.
സൂര്യൻ അടിച്ചേ നിന്ദ
മതി. നീ നടുക്ക് ഇത് വാരി ഇട്.
ചപ്പ്
അല്ല, അതാദ്യം ഇട്.
തടിയിട് തടിയിട് തടിയിട്.
ഇട്ടിട്ട് ചപ്പ് പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇടാം. ആ
അല്ല, ഈ സൈഡിലോട്ട് രണ്ട് കമ്പ് അവിടെ വേണം ലൈജോണ.
തീരെ ചെറുത് തീരെ ചെറുത് വണ്ണമുള്ള
ലൈജോണ,
ആ
അല്ല, അത് പിന്നെ കൊമ്പാട് പിന്നെ വെക്കാം.
ഒരു കമ്പ് അങ്ങനെ വേണം ലൈജോണ.
അങ്ങനല്ലെന്ന് സൈഡ് വെക്കണോടെ.
അവര് ആ മതി മതി, ഇതിന്റെ പുറത്ത് അങ്ങ് ഇവിടെ അങ്ങ് നടുക്കുന്നു.
ഞാൻ ഒമ്പാട് സൈഡ് വെക്കും.
പതുക്കെ പതുക്കെ പതുക്കെ.
ഒമ്പാട് സൈഡ് വെച്ചാൽ അങ്ങനെ
ആ അല്ലല്ല, ആദ്യം അടിയിൽ ഒരു ലെയർ തടിയാണ് പൊട്ടി
ഒരു ഒരു ലെയർ തടി ഇട്ടോ, എന്നിട്ട് പുല്ലിട്ടോ.
എന്നിട്ട് പുല്ലിട്ടാ മതി, അല്ലെങ്കിൽ പിന്നെ നിൽക്കില്ല.
ഇത്രയും തടിയൊന്നും നമ്മൾ കൊണ്ടുവന്നു.
അത് ശരിയാണ്. ഇനി ഈ ഇതൊക്കെ ആ ഇനി കുറച്ച് ഇതെടുക്കും. പിന്നെ സുലോചന, പിന്നെ ഈ നമ്മുടെ ഇവിടെ ഈ പിന്നെ ശംഖൊലി എന്ന് പറഞ്ഞിട്ട് പിന്നെ പോട്ടമാവ് സെറ്റിൽമെന്റിൽ ഒരു കലാ സാംസ്കാരിക ഒരു സമിതിയുണ്ട്, ചെണ്ടമേളം, ഇവരുടേതായിട്ടുള്ള ഡാൻസ്, ചാട്ട് ചാട്ടുപാട്ട് എല്ലാത്തിനും ഉണ്ട്. അതിനുള്ള മെയിൻ ആളാണ് ഇത്. അപ്പൊ പുള്ളിക്കാർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും. നിങ്ങൾ തിരിച്ച് വേറൊരു പാട്ട് അവർക്ക് പാടി കേട്ടല്ലേ?